ക്ഷമാശീലരായി തൻ പാപങ്ങളൊരുത്തി അശ്രുനദിയായി പാദത്തിലർപ്പിക്കവേ നിൻ പേർ ചൊല്ലി ജനങ്ങളൂർജതയുടന്നോശാന പാടിയിടവേ. നിൻ പാദങ്ങൾ കരങ്ങൾ പേശികളഹോ ക്രൂശിൽ പിടഞ്ഞിടവേ. നീ പ്രാർത്ഥിച്ചതു ലോക
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ജനനമെന്ന മൂന്നക്ഷരത്തിനും മരണമെന്ന മൂന്നക്ഷരത്തിനും ഇടയ്ക്കുള്ള മൂന്നക്ഷരമാണ് ജീവിതം. എന്നാൽ മരണത്തോടെ അവസാനിക്കാതെ ജീവിതം വീണ്ടും മൂന്നക്ഷരങ്ങളിലേക്ക് പടർന്ന് വ്യാപിക്കുന്നതായിട്ടാണ് കർത്താവിന്റെ ഉയർപ്പ് നമ്മെ പഠിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മരണത്തിന് ശേഷമുള്ള മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത്രമേൽ സമ്പന്നമാണ് മനുഷ്യന്റെ ജീവിതം എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് നമ്മുടെ കർത്താവിന്റെ രക്ഷാകരമായിരിക്കുന്ന ഉയർപ്പ് പെരുന്നാൾ. സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി തന്റെ സുവിശേഷ രചനയിൽ ആദ്യത്തെ 27 അധ്യായങ്ങളിലായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം മുതൽ പരിശുശ്രൂഷ, പീഡാനുഭവം, പെസഹ, കാൽവരിയിലെ ക്രൂശുമരണം, കല്ലറയിലെ അടക്കം ചെയ്യൽ, കല്ലറ ഭദ്രമായി മുദ്രവയ്ക്കൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് 27 അധ്യായങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ അതൊരു ജീവചരിത്രമായി സുവിശേഷത്തിൽ നിലനിൽക്കുന്നു. എന്നാൽ അവിടെ കൊണ്ട് സുവിശേഷ രചന അവസാനിപ്പിക്കാൻ കൂട്ടാക്കാതെ ഒരധ്യായം കൂടുതൽ സുവിശേഷകരനായ മത്തായി എഴുതി ചേർത്തു. അത് നമ്മുടെ കർത്താവിന്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ട അനുഗ്രഹീതമായ സംഭവങ്ങളുടെ വിവരണമാണ്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിലെ 28-ാമത്തെ അധ്യായത്തെ പണ്ഡിതലോകം വിശേഷിപ്പിക്കുന്നത് അവസാന അധ്യായത്തിന് ശേഷമുള്ള അധ്യായം എന്ന പേരിലാണ്.
The chapter after the last chapter, അവസാന അധ്യായത്തിന് ശേഷമുള്ള അധ്യായമായി നമ്മുടെ കർത്താവിന്റെ രക്ഷാകരമായ ഉയർപ്പ് പെരുന്നാൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാലോചിച്ചാൽ, സുവിശേഷകാരനായ വിശുദ്ധ മത്തായി തന്റെ സുവിശേഷം രചിച്ച് ആ പേന അടച്ച് വെച്ചതിന് ശേഷമാണ് വീണ്ടും ആ പേന തുറന്ന് അവസാനത്തെ അധ്യായമായ ഉയർപ്പിന്റെ വിവരണങ്ങൾ എഴുതി ചേർത്തത്. അതുകൊണ്ടാണ് അവസാന അധ്യായത്തിന് ശേഷമുള്ള അധ്യായം എന്ന വിശേഷണം മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായത്തിന് ലഭിച്ചത്. സ്നേഹമുള്ളവരെ, സാധാരണ മനുഷ്യന്റെ ജീവചരിത്രങ്ങളെല്ലാം മരണത്തോടും ശവസംസ്കാരത്തോടുകൂടി അവസാനിക്കും. എന്നാൽ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു മശീഹായുടെ ജീവചരിത്രം അതിനപ്പുറമുള്ള മഹത്വത്തിലേക്ക് കടന്നു പോവുകയാണ്. അത് നമുക്ക് പ്രദാനം ചെയ്യുന്നത് വലിയ പ്രത്യാശയാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത വലിയ പ്രതീക്ഷകളും പ്രത്യാശയുമാണ് കർത്താവിന്റെ ഉയർപ്പ് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു ഭൂതകാല സംഭവത്തിന്റെ അനുസ്മരണമോ ആവിഷ്കാരമോ മാത്രമായിട്ടല്ല, മറിച്ച് നിത്യമായ ഒരു യാഥാർത്ഥ്യത്തിന്റെ ആഘോഷമായിട്ടാണ് ഈസ്റ്റർ നമ്മളൊക്കെ കൊണ്ടാടുന്നത്. കർത്താവിന്റെ അനുഗ്രഹീതമായ ചരിത്രം അത് ശവക്കുഴിയിൽ അവസാനിക്കാതെ, കേവലം ഒരു കല്ലറയിൽ അവസാനിക്കാതെ നിത്യതയിൽ തുടരുകയാണെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഇന്നലെയും ഇന്നും എന്നും നമ്മുടെ കർത്താവ് അനന്യൻ തന്നെയാണ്. Jesus is the same yesterday, today and tomorrow. എന്നും നമ്മുടെ കർത്താവ് ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ, വേദനകൾ, നിരാശകൾ, അസ്വസ്ഥതകൾ, ഹൃദയവ്യഥകൾ, ആശങ്കകൾ, അനർത്ഥങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ എല്ലാം നമുക്ക് നമ്മുടെ കർത്താവിങ്കിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കി തീർക്കുവാൻ ഈസ്റ്റർ ശുശ്രൂഷകളും പ്രാർത്ഥനകളും ധ്യാനവും നമുക്ക് മുഖാന്തിരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു പ്രഭാതകാലവും ശോഭനമായ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വാശിസ്സി കുണ്ഠത്വം പിടിപെട്ടു പണ്ഡിതരിളം താരുണ്യമോടേൽക്കവേ ചണ്ഡിത്തം പൊടിയായി ചാട്ടയടിയാൽ ദേവാലയ പ്രാങ്കണേ ഷണ്ഡത്വം ബലിയാക്കിയെങ്കിലുമഹോ തോറ്റീല ചെറ്റും ഭവാൻ. ചീർത്തോരാമയവേളയിൽ പരിചയം തീർത്തും നടിക്കാതെ താൻ പേർത്തും മൂവൊരു ഒറ്റ രാത്രി ഗുരുവെ തള്ളിപ്പറഞ്ഞെങ്കിലും പത്രോസ് എന്നൊരു പാറ രാജ്യമമലം തീർക്കാൻ അടിസ്ഥാനമായി കർത്താവിന്റെ സഭയ്ക്ക് ഉറച്ച നെടുതാം തൂണായി വാണാൻ.